സൗദിയിൽ ജയിൽ മോചനം കാത്തു കഴിയുന്ന ഫറൂഖ് സ്വദേശി അബ്ദുറഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ നിർണായക ഘട്ടത്തിലേക്ക് കോടി രൂപയുടെ ഡ്രാഫ്റ്റ് സൗദിയിലെ സൗദിയിലെ ഇന്ത്യൻ എംബസി ഇഷ്യൂ ചെയ്തു വർഷമായി റിയാദ് ജയിലിൽ മോചനം കാത്തു കഴിയുന്ന അബ്ദുറഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട നീക്കങ്ങളുടെ ഭാഗമായി കൊല്ലപ്പെട്ട സൗദി ബാലന്റെ കുടുംബത്തിനുള്ള ധിയാധനമായ പതിനഞ്ച് മില്യൺ റിയാലിന്റെ അഥവാ മുപ്പത്തിനാല് കോടി രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് ഇന്നലെ വൈകിട്ട് റിയാദിലെ ഇന്ത്യൻ എംബസി ഇഷ്യൂ ചെയ്തു റിയാദ് ഗവർണറേറ്റിന്റെ നിർദ്ദേശപ്രകാരം റിയാദിലെ ക്രിമിനൽ കോടതി ചീഫ് ജസ്റ്റിസിന്റെ പേരിലാണ് ചെക്ക് ഇഷ്യൂ ചെയ്തിട്ടുള്ളത് ഗവർണറേറ്റ് ആവശ്യപ്പെടുന്ന മുറക്ക് ഒറിജിനൽ കോപ്പി ഹാജരാക്കും അടുത്ത പ്രവൃത്തി ദിവസങ്ങളിൽ ഇരു വിഭാഗത്തിന്റെയും വക്കീലുമാരും ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥരും റിയാദ് ഗവർണറേറ്റിൽ ഹാജരാകും അടുത്ത സൗദിയിലെ പ്രവൃത്തി ദിനമായ ഞായറാഴ്ച തന്നെ അപ്പോയിന്റ്മെന്റ് കിട്ടാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥരും റഹീമിന്റെ കുടുംബത്തിന്റെ പവർ ഓഫ് അറ്റോർണി സിദ്ദീഖ് ദും അറിയിച്ചു ഇതോടെ റഹീമിന്റെ കേസിലെ നിർണായകമായ ഘട്ടമാണ് പൂർത്തിയാക്കുന്നതെന്ന് റിയാദിൽ അബ്ദുറഹീം നിയമസഹായ സമിതി ഭാരവാഹികളായ സി പി മുസ്തഫ അബ്ദുള്ള വല്ലാൻജിറ സബിൻ ഇക്ബാൽ മൊഹിദീൻ സഹീർ തുടങ്ങിയവർ പറഞ്ഞു സുൽഫി ഖദായ് അമൃത ന്യൂസ് ജിദ്ദ Good Hope Arts Academy, the first licensed arts academy in Jeddah. Hyper Alwafa, Saudi Arabia, Ipol e Makelum. FSC, Logistics and Warehousing Solutions, Jeddah, Riyadh Damam. Arabian Horizon Company. We help to set up your company efficiently in KSA. Oscar. Celebrate the good life.